കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് യു.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. എം.പി വി.കെ ശ്രീകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ യു.ഡി.എഫ് സ്ഥാനാർത്ഥികളെ എം.പി ഷാൾ അണിയിച്ചു സ്വീകരിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി മോഹനൻ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം പി എ തങ്ങൾ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുരേഷ് തെങ്ങിൻതോട്ടം, മുസ്ലിം ലീഗ് ഒറ്റപ്പാലം നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി സി.പി. സാദിഖ്, ഡിസിസി സെക്രട്ടറി ഓമന ഉണ്ണി, കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹനീഫ കുന്നത്ത്, മുൻ പ്രസിഡന്റ് ഉമ്മർ കുന്നത്ത്, പി അശോകൻ, പി മുഹമ്മദ് അലി, ഇ.കെ. സമദ് മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു.
വൈറസ് ഇന്ന് ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ ലയിപ്പിച്ച് ലൈഫ് പദ്ധതിയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കോവിഡ് കാലമായിരുന്നു. 15-ാം തീയതിക്കുള്ളിൽ അപേക്ഷ കൊടുക്കണമെന്ന് ഒരു ഡേറ്റ് അങ്ങ് പ്രഖ്യാപിച്ചു സർക്കാർ. ഇലക്ഷൻ വന്നിട്ടില്ല. ആ കോവിഡ് കാലത്ത് ക്യൂ നിന്ന് അക്ഷയ സെന്ററിന് മുമ്പിൽ അപേക്ഷ സമർപ്പിച്ച
സദ്യ ഗംഭീരായിരുന്നു കേട്ടോ. ആരാ ദഹനം?
Wow, super taste. ആരാ ഷെഫ്?
So delicious. ആരാ കേറ്ററേഴ്സ്?
സൂര്യ കേറ്ററേഴ്സ്. സൂര്യ ഒരുക്കുന്ന കൊതിയൂറുന്ന ഓരോ വിഭവങ്ങളും മോസ്റ്റ് ഹൈജീനിക് കിച്ചണുകളിൽ എക്സ്പീരിയൻസ്ഡ് ആയ പാചക വിദഗ്ധരാൽ തയ്യാർ ചെയ്യപ്പെടുന്നതാണ്.
Surya Caterers, Shoranur and Ottapalam.